സോ ഗൈസ്, ഇതാണ് നമ്മുടെ മുതുക്ക് ചെറുക്കൻ.
ഞാൻ മാരീഡ് ആണ്, പക്ഷെ ഇപ്പോ സിംഗിൾ ആണ്. എനിക്കൊരു വൈഫുണ്ട്, നല്ലൊരു സുന്ദരിയായ മോളുമുണ്ട്. ഞാൻ മാരീഡ് ആണ്.
വിഷ്ണു മാരീഡാണോ?
മാരീഡ് ആണ്.
മാരീഡ് ആണ്.
Hi guys, welcome back. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു അരിക്കണ്ടനാണ്. എങ്കിലും നമുക്ക് വേണ്ടുന്ന ചില കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. വിഷയം ഗ്ലാമിഗംഗയാണ്. പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം തന്റെ ഫ്യൂച്ചർ ഹസ്ബൻഡിനെ റിവീൽ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് വലിയ രീതിയിൽ ഇത് ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈവൻ ഇൻസ്റ്റാഗ്രാമിലെ പല പോസ്റ്റുകളിൽ പോലും രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളെയാണ് Glamy Ganga വിവാഹം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾക്കൊരു കുട്ടിയുണ്ടെന്നുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ആദ്യം Glamy Ganga ഇട്ടേക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
സോ ഇന്ന് ഫൈനലി നമ്മുടെ മുതുക്ക് ചെറുക്കൻ ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട്. അപ്പൊ പുള്ളിക്കാരനെ വെച്ചിട്ട് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, നമുക്ക് ചെറുക്കനെ വിളിക്കാം. സോ this is the പയ്യൻ. Yes guys. So guys, ഇതാണ് നമ്മുടെ മുതുക്ക് ചെറുക്കൻ. അപ്പം മുതുക്ക് ചെറുക്കനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, പേരും കാര്യങ്ങളൊക്കെ പറയും. ഓഫ് കോഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം പുള്ളി പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. Because കാരണം ഇത് ഞങ്ങൾ കുറെ നേരമായിട്ട് ഇൻട്രോ കൊടുക്കണ്. നിങ്ങളിവിടെ ചിരി ചിരി പറ്റില്ല, അങ്ങനെ അങ്ങനെ ഇരുന്ന് ചിരിക്കണ്ട.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ ഒരു എഡിറ്ററാണ്, ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. എന്റെ സ്ഥലം വന്നിട്ട് ഉച്ചക്കട, അതായത് ബാലരാമപുരത്തിന് അടുത്തൊക്കെ ആയിട്ട് വരും.
അതായത് എനിക്ക്
ആദ്യം ഇട്ട കല്യാണം കഴിക്കാൻ പോണെന്ന് പറയുന്ന വീഡിയോയിൽ തന്നെ ഒരുപാട് കമന്റ് ഉണ്ട്, എവിടെ ചെറുക്ക, എവിടെ എന്തിന് ഇത്രയും വലിച്ചു നീട്ടണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മനഃപൂർവ്വമല്ല, കാരണം ചെറിയ തിരക്കുകൾ കാരണമാണ്
സാഹചര്യങ്ങൾ കാരണമാണ് നമുക്ക് പറ്റാത്തത്. പിന്നെ ഞങ്ങൾക്കൊരു മരണമൊക്കെ വന്ന്, അപ്പം പിന്നെ ഞങ്ങൾക്ക് ഒട്ടും പറ്റിയില്ല കുറച്ച് ദിവസത്തേക്ക്. അങ്ങനെ കുറച്ച് ഇതായിരുന്നു. സോ നമ്മൾ ഈ ഫെബ്രുവരിയിൽ നമ്മുടെ എന്താണ് യെസ്, നമ്മുടെ എൻഗേജ്മെന്റ് ആണ് ഫെബ്രുവരിയിൽ.
എൻഗേജ്മെന്റ്.
ആൻഡ് ഈ വർഷം എന്തായാലും വെഡിങ് കാണും. ആൻഡ് ഓക്കെ, ആൻഡ് അത്രയൊക്കെ ഉള്ളൂ.
ആദ്യം തന്നെ പറയട്ടെ, advance happy married life. Life അടിപൊളിയായിട്ട് കിഡിലായിട്ട് കിക്കിടിലായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പം ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. I mean ഇൻസ്റ്റയിൽ പോസ്റ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിരുന്നു. അതിൽ കണ്ടേക്കുന്ന ഇൻസ്റ്റയിൽ കണ്ടേക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഭാവി വരാൻ വിവാഹമോചിതനും പെൺകുഞ്ഞിന്റെ അച്ഛനെന്നും പറഞ്ഞുകൊണ്ട് താഴെ ഒരു വന്നേക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ കമൻറ്റ് ബോക്സിലും പിന്നെ യൂട്യൂബിൽ വന്ന കുറച്ച് വീഡിയോസിന്റെ കമൻറ്റ് ബോക്സിൽ നിൽക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. എല്ലാം കൂടി ഇങ്ങോട്ട് വെക്കാൻ പറ്റത്തില്ല. വളരെ തരക്കേടില്ലാത്ത 2-3 കമൻറ്റ്സ് മാത്രം ഞാൻ ഇങ്ങോട്ട് വായിക്കാതെ. ഇനി കുട്ടിക്കുള്ള എല്ലാ ചെലവും ഗംഗ നോക്കണം, അച്ഛനായോണ്ട് റെസ്പോൺസിബിലിറ്റിയിൽ അവളെ വെച്ചിട്ട് അവൻ ഊറ്റും, ബാഡ് ബോയ് സിൻഡ്രം, ഇതൊക്കെ അവരുടെ യൂണിവേഴ്സ്. അതായത് ഡിവോഴ്സ്ഡ് ആയിട്ടൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ് ബോയ് എന്നുള്ളൊരു സാധനമാണ് ഇവിടെ പറയുന്നത്. ഈ പുള്ളിക്കാരിക്ക് കുറച്ചുകൂടി നല്ലൊരുത്തനെ കിട്ടുമായിരുന്നു എന്നാണ് എന്റെ ഒരു ഇത് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനങ്ങളാണ്. പിന്നെ പുള്ളിക്കാരിയുടെ ചാനൽ ഇതുപോലെ വന്നിട്ട് പുള്ളി ഒരു സെക്കൻഡ് മാരേജുകാരനാണെന്നുള്ള കാര്യങ്ങൾ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഇത് മുൻപൊരിക്കൽ പുട്ടൂറ്റി എന്ന് പറയുന്നൊരു ചാനലിൽ Glamy ഗംഗയും ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കുന്ന ടൈമിൽ അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ ആ ഒരു പോർഷൻ മാത്രം ഇങ്ങോട്ട് നോക്കാം.
ഞാൻ മാരീഡാണ്.
പക്ഷെ ഇപ്പോ സിംഗിളാണ്.
എനിക്കൊരു വൈഫുണ്ട്, നല്ലൊരു സുന്ദരിയായ മോളുമുണ്ട്.
എനിക്ക് നാണം വരണം.
പേര് പറ, മോളെ പേര് പറ.
മോളെ പേര് അമയ വി.
അതെടാ വി എടുത്തു പറ.
സിംഗിളാണ്.
വിഷ്ണു
എന്റെ പേര് വിഷ്ണു എന്നാണ്. കട്ട് ചെയ്താൽ മതി.
സിംഗിള്.
എടേ, രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു, അപ്പം അങ്ങനെ അവർ അടിപൊളിയായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് പ്രശ്നം? എന്താണ് തെറ്റെന്താണ് അതിൽ? ആകാശം ഇടിഞ്ഞ് വീഴുവോ, ഭൂമി തിരിച്ചു കയറണോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ചില ആളുകൾ വന്നിട്ട് പറയുന്ന കമന്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ആ രീതിയിലാണ്. രണ്ടാമത് കണ്ടില്ലേ, ബാഡ് ബോയ് സിൻഡ്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന കുറച്ച് സാധനങ്ങൾ, നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് കമന്റ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് അപ്പം അച്ഛനാകുമ്പോൾ അവർ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവില്ല, ഗംഗേനെ ഊറ്റി ജീവിക്കാനാണെന്നുള്ള രീതിയിൽ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ആ ഒരു കുഞ്ഞ് മുൻ ഭാര്യയുടെ ഒപ്പമാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പുള്ളി പറയുന്ന കാര്യം ഇങ്ങോട്ട് വെക്കാം.
നമ്മൾ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല.
ആ, എൻ്റെ വീട്ടിലിപ്പോൾ റൈറ്റ് now അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ കൊച്ച്, അളിയൻ, അമ്മാവ, ഇത്രയും പേരാണ് എൻ്റെ വീട്ടിലുള്ളത്.
പിന്നെ രണ്ടുപേരുണ്ട് ഗൈസ്, ബെല്ലയും സിംബയും. ബെല്ല പട്ടി, സിംബ.
ഇവരിപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്. അതിൻ്റെ ഇടക്കോട്ട് കയറിയിട്ട് കേട്ടോ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇനി ഗംഗേനെ ഊറ്റി ജീവിക്കാനാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തോന്നടേ ഇത്. പുള്ളിക്കാണെങ്കിലും അത്യാവശ്യം നല്ല ജോലിയുണ്ട്, വീഡിയോ എഡിറ്ററാണ് പുള്ളിക്ക്, ആ ഒരു കിടിലായിട്ടൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പം ആ ഒരു രീതിയിൽ പറയേണ്ട ആവശ്യകത ഇല്ലല്ലോ. പിന്നെ കുഞ്ഞിപ്പോൾ എനിക്ക് തോന്നുന്നു മുൻ ഭാര്യയുടെ ഒപ്പം ആണെന്ന് തോന്നുന്നു. പിന്നെ മുൻപൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പുള്ളി വന്ന് ഈ സെയിം കാര്യം തന്നെ സംസാരിക്കുന്നുണ്ട്, അതുകൂടെ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആളാ.
ആ.
അപ്പൊ നിങ്ങളുടെയൊക്കെ ലൈഫില് പ്രണയമുണ്ടോ? എന്താണ്
അവിടെ നിന്ന് തുടങ്ങിയത്.
അവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വാ.
അവിടെ ചോദിച്ചത്? വിഷ്ണു വിഷ്ണു ഇത്ര മിണ്ടാതിരുന്നതിന്റെ കാരണം എനിക്ക് തോന്നുന്നു പറയട്ടതല്ലേ, പ്രണയമുണ്ടോ വിഷ്ണു?
ഉം. ആ.
ഞാൻ മാരീഡാണ്.
വിഷ്ണു മാരീഡാണോ?
ആ,
പക്ഷേ പ്രണയമുണ്ട്.
മാരീഡ് ആണ്, മാരീഡ് ആണ്,
മാരീഡാണ്, ഒരു മകളുമുണ്ട്.
അയ്യോ, കണ്ടാ പറയത്തില്ല. വിഷ്ണു ചേട്ടനായിരുന്നോ? അപ്പൊ ചേട്ടനല്ല,
ചേട്ടല്ല, 26 ആയതേ ഉള്ളൂ. 26 ആയതേ ഉള്ളൂ.
പ്രണയവിവാഹമായിരുന്നോ?
അതെ.
ആഹാ.
ഇതിൻ്റെ ഇടയ്ക്കൊരു ഫ്രണ്ട് പറയുന്നുണ്ട് ഇപ്പോൾ ഒരു പ്രണയം ഉണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സാധനം പറയാം, അതിനി ഗംഗയുടെ കാര്യമാണോ പറയുന്നുള്ളത് നമുക്കറിയത്തില്ല.
പക്ഷേ പ്രണയമുണ്ട്.
മാരീഡ് ആണ്, മാരീഡ് ആണ്.
പക്ഷേ പ്രണയമുണ്ട്.
എന്നാണെങ്കിലും ഇവർ രണ്ടാമത് കല്യാണം കഴിക്കുന്നൊരു സാധനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അത്ര വലിയ ഭൂകമ്പം ഉണ്ടാവുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്നൊരു കാര്യമോ ഒന്നും അല്ല. അങ്ങനെയുള്ളപ്പോൾ ചില ആളുകളുടെ വേവലാതികൾ കമന്റ് ബോക്സിൽ കാണുമ്പോഴത്തേക്കിനും ഞാനിങ്ങനെ ആലോചിച്ച് പോവാണ്, നിങ്ങൾ അവരുടെ വ്യൂവേഴ്സാണ്, അല്ലാതെ അവരുടെ തന്തയല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ രീതിയിലാണ് ചില ആളുകളുടെ കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ടും അവരുടെ ആ ഒരു ചാനലിൽ അവരുടെ ആ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു 99 അല്ലെങ്കിൽ 95% കമൻസ് ആണെങ്കിൽ അവരെ ഭയങ്കര പോസിറ്റീവായിട്ട് ആ ഒരു ഇഷ്ടത്തോടു കൂടി തന്നെ ഇട്ടേക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ ആളുകൾ അവർക്കിടയിലോട്ട് ഇങ്ങനെ ഇടിച്ചു കയറുന്ന തരത്തിലുള്ള അവരുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന ചില സാധനമുണ്ട്, അത് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം.
ഇനിയും ഇവരെങ്ങനെയാണ് പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് എന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആദ്യം ഗംഗ പുള്ളീനെ എങ്ങനെയാണ് കാണുന്നുള്ള കാര്യം ഇവിടെ സംസാരിക്കുന്നത് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
അറിഞ്ഞൂടാത്ത ഒരാളെ കല്യാണം കഴിക്കണേക്കാളും എന്നെ അറിയാന്നുള്ള ഒരാൾ കല്യാണം കഴിക്കണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം, എന്നെ അറിയാന്നുള്ളത്. അതേപോലെ പക്ഷെ ഇപ്പൊ വെച്ചാൽ എനിക്ക് അങ്ങോട്ട് അറിയാം അവനെ ഗൈസ്, അവനെ മനസ്സിലാക്കുന്നത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് പക്ഷെ എനിക്കത് ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത്. അതായത് ഈ പുള്ളിക്കാരൻ വെച്ചാൽ ഇങ്ങനെ പുറമെ ഇങ്ങനെ ചിരിച്ച് ല, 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 ല എന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷേ വലിയ മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതായത് എന്നെക്കാളും 10 ഇരട്ടി ഹൈറ്റിലുള്ള ഒരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു 3 അമിതാഭ് ബച്ചൻ കയറി നിന്നാൽ എത്ര പൊക്കം വരും? മൂന്നല്ല 5 അമിതാഭ് ബച്ചൻ ഇരിക്കട്ടെ, കയറുന്ന എത്ര ഹൈറ്റ് വരും? അത്രയും വലിയൊരു മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ആ മതിലിനപ്പുറത്തുള്ള മനുഷ്യനെ മനസ്സിലാക്കാൻ ഈസിയാണ്. പക്ഷെ ആ മതിൽ കടന്നു പോകണം. അതായത് ഇപ്പൊ പുറമേയുള്ള അപ്പു എന്ന് പറയുന്നത് ഭയങ്കര ചില്ല അപ്പുവാണ്. എനിക്കറിയുന്ന അപ്പു എന്ന് പറയുന്നത്
ഇപ്പം ആദ്യ വിവാഹം ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് തന്നെ വിചാരിക്കുക. ആ ഒരാൾക്ക് നമ്മളെ പരസ്പരം മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നോ ഇല്ലാത്ത രീതിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മളെ മനസ്സിലാക്കാനോ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ പറ്റുന്ന ഒരാൾ നമ്മളെ പാർട്ട്ണറായിട്ട് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളെ അല്ലേ വിവാഹം ചെയ്യേണ്ടത്, അല്ലാതെ രണ്ടാം വിവാഹക്കാരനാണ്. അങ്ങനൊരു കാര്യം പറഞ്ഞാൽ അത് ഇതെന്താ പറയുക, ഒരു മോശം കാര്യം എന്നുള്ള രീതിയിൽ നമ്മുടെ ഇവിടുത്തെ ചില ആളുകളാണ് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെക്കുന്നത്. ഇതൊക്കെ വളരെ നോർമലായിട്ട് എത്രയോ ആളുകൾ മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെയും അല്ലെങ്കിൽ അതിനപ്പുറത്തോട്ടുള്ള രീതിയിൽ വിവാഹം ഡിവോഴ്സ്ഡ് ആയിട്ട് വീണ്ടും വിവാഹം ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ വെച്ച് അപ്പം അതിനൊക്കെ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ അത്രയും വലിയൊരു വിസിബിലിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ള സാധനം മാത്രമേ, അല്ലെങ്കിൽ അവരത്രയോളം വിസിബിൾ ആക്കിയിട്ടില്ല എന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊക്കെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അത്ര വലിയ ഭൂകമ്പം ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇനി പുള്ളിക്കാരിനെ എങ്ങനെയാണ് പുള്ളി കാണുന്നതെന്നും പറയണുണ്ട്.
എനിക്ക് മാക്സിമം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നിനക്ക് നല്ലൊരാൾ ലൈഫിൽ വരും, നിന്നെ നീ ആഗ്രഹിച്ച പോലെ ഒരാള്. അപ്പൊ എനിക്കിങ്ങനെ ഭയങ്കര ഇതായിരുന്നു, ആരും എൻ്റെ ലൈഫിൽ എന്നാലും പൊളി.
ഞാൻ അപ്പോഴും വിചാരിച്ചില്ല, ഇപ്പോഴും വിചാരിച്ചില്ല. നല്ലത്, thank you. കാരണം ഇപ്പൊ തന്നെ എന്നെ ഇത്രയും മനസ്സിലാക്കി ഇത്രയും നേരം പറഞ്ഞത് തന്നെ കാണാൻ മനസ്സിലാവുമല്ലോ എന്തുമാത്രം എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അതൊക്കെ കാണാം.
നമുക്ക് ഫുള്ള് മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ആരെയും ചൂഴ്ന്നു നോക്കാനോ എനിക്ക് അവനെയോ അവൻ എന്നെയോ ചൂഴ്ന്നു നോക്കാൻ പറ്റൂല. പക്ഷെ ഒരുവിധം ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം.
എന്നാലും അത്രയും പറഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷം. കാരണം എന്താ പറയാ, ഒരാൾ മറ്റൊരാളെ പറ്റി പറയുമ്പം അപ്പോഴേ മനസ്സിലാവുള്ളൂ അയാളെ വില എന്താണെന്ന്.
അതായത് ഇപ്പൊ ഞാൻ നിന്നെ കുറിച്ച് പറയുമ്പോഴാണ് നിനക്ക് മനസ്സിലാവുന്നത്.
അതുപോലെ എന്റെ വില മനസ്സിലാക്കി തന്ന ഒരാളുമാണ്, എന്റെ വാല്യൂ എന്തെന്ന് മനസ്സിലാക്കി തന്ന ഒരാളുമാണ്.
അതിപ്പോഴും നല്ല കുറച്ച് ആൾക്ക് മുന്നെയാണ് ഗൈസ്. അത് ഞാൻ അവനിങ്ങനെ
ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയാണ്, ഭയങ്കര റെസ്പെക്ട് കൊടുത്ത് തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിനകത്ത് പറയാറുണ്ട്, സോഷ്യൽ മീഡിയ ഇത്രത്തോളം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ ഒരു മനുഷ്യന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവസിയാണ്. അത് പലപ്പോഴും ഈ ഫാമിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനൊക്കെ പലപ്പോഴും എക്സ്പോസ്ഡ് ആയി പോകാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് തന്നെ എക്സ്പോസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട് കണ്ടന്റിൻ്റെ ഭാഗമായിട്ട്. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്, അത് പബ്ലിക് ആക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ ഇവരുടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സാധനം മാത്രം പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളതാണ്, ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ ആവണമെന്നോ അതൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്കിന് ആ റിലേഷൻഷിപ്പിന് വേണ്ടുന്നൊരു പ്രൈവസി സാധനങ്ങളുണ്ട്. അത് നമുക്ക് ഒളിക്കാനോ മറക്കാനോ എന്തൊക്കെ ഉള്ളത് കൊണ്ടല്ല, അത് ആ ഒരു റിലേഷൻഷിപ്പിന് നമ്മൾ പരസ്പരം ആ ഒരു പാർട്ട്ണറിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്, റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാധനം വെച്ചാൽ. കാര്യം നമ്മുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും മറ്റൊരാൾക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മുടെ റിലേഷൻഷിപ്പ് മാറാൻ പാടില്ല. അപ്പോൾ ഇവർ ഇപ്പോൾ ഈ പറയുന്ന കാര്യം അവർ പരസ്പരം മനസ്സിലാക്കുന്ന സാധനങ്ങളൊക്കെ പബ്ലിക്കിലോട്ട് കൂടുതൽ കാര്യങ്ങൾ എത്തിക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ഒരു നെഗ് ഫേസ് നാളെ ഈ പറയുന്ന ആളുകൾ തന്നെ ഇപ്പോൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു പോയിരിക്കുന്ന സാധനങ്ങളല്ലേ. ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് നമ്മൾ കൃത്യമായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഒരു ത്രാസിൽ തൂക്കി അങ്ങനെ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന ആൾക്കാർ തന്നെ ഒരാവശ്യവും ഇല്ലാതെ ചില ആളുകൾ നമ്മുടെ റിലേഷൻഷിപ്പിലിടയിൽ ഒരാവശ്യവും ഇല്ലാതെ വലിഞ്ഞേറി വന്നിട്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാനൊക്കെ കൊണ്ടുള്ളൊരു കാരണമായിട്ട് മാറും. ഇനി പുള്ളിയെടുത്ത് ഭയങ്കര ഒരു കിടിലായിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു സങ്കട നിമിഷങ്ങൾ ആ കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പുള്ളി കാണുന്ന ഒരു സാധനമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ലൈഫിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഒന്നീ അൺഇൻസ്റ്റാൾ ആയി പോവുക, അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യണം.
ഓ
ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് പുതിയൊരു വെർഷനായിട്ട് മാറി.
പൊന്നെ, ഇത് സൂപ്പർ. അത്
പുള്ളി നൈസ് ഒരു കാര്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പലരുടെ ലൈഫിൽ ഇതുപോലെ തന്നെയാണ്, ജീവിതം അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ മതി, അതിനി അപ്ഗ്രേഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ സട്ടിലായിട്ട് തന്നെ പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്, അപ്ഗ്രേഡ് ഒന്നും ചെയ്യാണ്ട് പോകുന്ന ആൾക്കാർ. അപ്പം പുള്ളി അവിടെ അപ്ഗ്രേഡ് ചെയ്തു, എന്നാലും ചില ആളുകൾ വാശി പിടിക്കുന്ന നീ അപ്ഗ്രേഡ് ചെയ്യേണ്ട, നീ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ മതി, കാരണം നീ ഒരു രണ്ടാം വിവാഹക്കാരനാണെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്ത് തോന്നുന്നില്ല നിങ്ങളുടെയൊക്കെ മൈൻഡ് സെറ്റൊക്കെ ഇനി എന്ത് മാറാൻ ഇങ്ങനെ പറഞ്ഞ, അല്ലെങ്കിൽ ഈ മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ അടുത്താണ് കേട്ടോ പറയണേ, ഇതൊക്കെ എന്തിനീ മാറാനാണ്? കാലമൊക്കെ 2026 ഇപ്പോഴും രണ്ടാം വിവാഹക്കാരൻ എന്ന് പറയുന്നത് അതൊരു ബാഡ് ബോയ് സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ എന്തോന്നടേ.
കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ എനിക്ക് വേണം. എനിക്ക് എപ്പോഴും തരുന്ന പോലെ നിങ്ങളുടെ വീട്ടിലൊരു മെമ്പർ എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾ നിൽക്കൂലേ, അപ്പം എന്നെ അതേപോലെ നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള. സോ ഇനി അങ്ങോട്ട് നിങ്ങളെ വീട്ടിലെ ഒരാളായിട്ട് നിങ്ങൾ കാണുക. അപ്പം
തീർച്ചയായും.
നൈസ് ഒരു കാര്യം തന്നെയാണ് പുള്ളിക്കാരി ഇവിടെ പറഞ്ഞേക്കുന്നത്. തൻ്റെ ഓഡിയൻസിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടും വാല്യൂ ചെയ്യുന്നത് കൊണ്ടും അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാനെ കൊണ്ട് സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളെ പോലെ തന്നെ കാണണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിനകത്തിലെ ഒരു അപകടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുടുംബത്തിലുള്ള ആളെ പോലെ കാണണമെന്ന് പറയാതെ തന്നെ ഇത്തരത്തിലെ ആളുകൾ കണ്ടില്ലേ, രണ്ടാം വിവാഹക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാങ്ങ തേങ്ങ ചക്ക തിങ്സ് ഒക്കെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ. ഇതിങ്ങനെ കൂടെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ചില ആളുകൾ ഇതിനെ ലൈസൻസ് ആയിട്ട് എടുത്തിട്ട് അവരുടെ ഒരു പ്രൈവറ്റ് ലൈഫിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിലോട്ട് ചില ആളുകൾ മാറുന്നുണ്ട്. അങ്ങനത്തെ പല വിഷയങ്ങൾ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. നീ അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, പാർട്ട്ണറുടെ അടുത്ത് അങ്ങനെ പറയാൻ പാടുള്ളൂ. ഈവൻ ഈ ഒരു വീഡിയോക്കകത്ത് പോലും അയാൾക്ക് സംസാരിക്കാൻ സ്പേസ് കൊടുക്കുന്നില്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞ ഇതുണ്ട്. അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് നിന്നില്ല നിന്റെ ഭാവി ഭർത്താവല്ലേ, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത് പറഞ്ഞ് അങ്ങനെ പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, അതിനപ്പുറത്തോട്ട് നമ്മൾ പോകാൻ പാടില്ല. നമ്മൾ അവരുടെ ഒരു ഓഡിയനായിട്ട് ഇരിക്കുമ്പോഴത്തേക്കിനും നമ്മൾ കാണുക, എൻ്റർടൈൻ ആവുക, എൻ്റർടൈൻ ചെയ്യാനൊക്കെ കൊണ്ട് അവർ പല കണ്ടൻസും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അവരുടെ ലൈഫിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിലോട്ട് പോകാന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാണെങ്കിൽ ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.